ഇതെന്താ റൂമിനൊക്കെ ഒരു വ്യത്യാസം? അമ്മേ, അമ്മേ.
എന്തിനാ ഈ പിച്ചക്കാരൻ വിളിച്ചു പോകുന്നത്? അമ്മ ഇല്ല ഇവിടെ.
Wow, super.
ആ, എന്തോന്നിത്ര സൂപ്പർ?
ഡെവിൽ വക്കീൽ കൊള്ളാലോ, ഒരുപാട് ഐറ്റംസ് റെഡിയാക്കിയിട്ടുണ്ടല്ലോ. മണവും കാണുമ്പോ തന്നെ തിന്നാൻ കൊതിയാവുന്നു.
നിന്റെ എന്ത് തിന്നാൻ മാത്രമല്ല എനിക്കറിയാവുന്നത്.
ഓ സമ്മതിച്ചേ, വക്കീൽ എന്തായാലും കൊള്ളാം. കെട്ടുന്ന പെണ്ണ് എന്തായാലും ഭാഗ്യ.
Hello, excuse me, you are my wife.
അത് ടെമ്പററി വൈഫല്ലേ?
ഫുൾ ടൈം ആവാതെ നന്നായി. അങ്ങനെ ആയിരുന്നെങ്കിലേ നീ എന്നെ പണിയെടുപ്പിച്ച് അല്ലെങ്കിൽ പട്ടിണി എടുത്ത് കൊന്നേനെ. എന്തായാലും മരണം ഉറപ്പായില്ലേ.
ദാ, ഈ ആപ്പിളിന്റെ കഷ്ണം തിന്നോ, ഞാൻ മുറിച്ചതാ. അങ്ങനെ ഇങ്ങനെ വായൊന്ന് മൂടിയിരിക്കല്ലോ.
ഓ, ആ ആപ്പിൾ അവിടെ തിന്നാലേ ഇന്ന് ഇന്നും സഹായിക്കും. നീ വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്തിരുന്നിട്ട്.
സഹായിക്കാലോ. നമ്മളെപ്പോഴാ വീട്ടിലേക്ക് പോകുന്നത്?
വീട്ടിൽ പോകുന്ന ഒരാഴ്ച കഴിഞ്ഞിട്ട്.
ഒരാഴ്ചയോ? അതെന്തിനു ഒരാഴ്ചയൊക്കെ? അയാൾ അവിടെ ഒരാഴ്ച നിൽക്കാനാണോ വന്നിരിക്കുന്നത്? അവിടെ വീട്ടിൽ ചെന്നില്ലെങ്കിൽ നമ്മളെ അന്വേഷിക്കില്ലേ? പിന്നെ എനിക്ക് കോളേജിൽ പോണ്ടേ? നമുക്കിന്ന് പോവാം.
അതിനാ നിന്നെ തേടി നടക്കുന്നവരെ നിന്റെ അടുത്ത് എത്താറായി തുടങ്ങി. കോളേജിലും വീട്ടിലുമായിട്ട് അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. പെട്ടെന്നൊന്നും ഇനിയിപ്പം അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റില്ല. നീ സമാധാനിക്കേ, നമുക്ക് പോ.
ഇന്നലെ വീട്ടിൽ നിന്ന് പോയതാ കുട്ടികള്, ഇതുവരെയായിട്ടൊന്നും വിളിച്ചിട്ടില്ല. നീ ഒന്ന് വിളിച്ചു നോക്കിയിരുന്നു ദർശ, അവരെവിടെയാ?
അമ്മയുടെ പറച്ചിൽ കേട്ടതൊന്നും അവർ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെന്ന്. അവന് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാ സാധനയും കൂട്ടി പോയത്. എനിക്ക് തോന്നുന്നില്ല മീറ്റിങ്ങിന് പോയതാന്ന്. പെട്ടെന്നൊരു മീറ്റിംഗ് എവിടുന്ന് വന്നടാ? എന്തോ കള്ളത്തരമുണ്ട്, അവന്റെ നോട്ടം കണ്ടില്ലേ? ഞാൻ കള്ളത്തരൊന്നുമല്ല, കാര്യമായിട്ട് തന്നെ പറഞ്ഞേ. അമ്മ, എനിക്ക് കുറച്ചും കൂടി വിശക്കുന്നുണ്ട് നന്നായിട്ട്, എന്തെന്ന് അറിയില്ല.
സാധനം എന്താ എൻ്റെ അടുത്തൊന്നും പറയാതെ പോയത്? ഇന്നലെ കോളേജിൽ നിന്ന് ഓടി ഓട്ടാ അവള്, പിന്നെ ഞാൻ അവളെ കണ്ടിട്ടില്ല.
അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നു, അവർ പോയി. നീ ചോദ്യം ചോദിക്കാതെ വല്ലതെടുത്ത് കഴിച്ചിട്ട് പോവാൻ നോക്ക്.
ഡി, എങ്ങോട്ടാടി പോകുന്നത്?
ഞാൻ കോളേജിലേക്ക് പോവാ. എന്തോ വേണം?
ഒറ്റയ്ക്ക് പോണ്ട, ഞാൻ ആ വഴിക്കാ പോകുന്നത്. നിന്നെ അവിടെ ഇറക്കിത്തരാം, വന്ന് വണ്ടി കയറാൻ നോക്ക്.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. നീ തന്നെയാണോ പറയുന്നേ? അതോ?
ഇത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നീ ബസ്സിൽ തന്നെ പോയാൽ മതി.
അയ്യോ പൊന്നു സാർ, അങ്ങനെ പറയല്ലേ. ഞാൻ ദാ കേറി പോവാ. വണ്ടി വിട്ടോ. ബോറടിക്കുന്നു. ദേവാ, എന്തെങ്കിലും ഒന്നും പറഞ്ഞിരുന്നൂടെ? എനിക്ക് ബോറടിക്കുന്നുണ്ട് നന്നായിട്ട്.
ബോറടിക്കുന്നു? എന്നാ ബോറടി തീർത്തേക്കാം. അതെ, രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അതിലൊരു സുഹൃത്ത് ഒരാളെ തല്ലിക്കൊന്ന് കായലിൽ താത്തി. ശവം കിട്ടിക്കഴിഞ്ഞപ്പോ സുഹൃത്താണ് കൊന്നതെന്നുള്ളത് ദൃക്സാക്ഷിയുണ്ട്. പക്ഷെ സുഹൃത്ത് പറയുന്നു ആളല്ല കൊന്നത്. അതിന് അയാളുടെ കയ്യിൽ തെളിവുകളുണ്ട്. നമ്മളിപ്പോ എന്താ ചെയ്യുക അതില്?
എൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ നോക്കിയിട്ട് വരാവേ.
അല്ല, ഞാൻ സംസാരിച്ച് തീർന്നില്ല. ഫോൺ എടുത്തിട്ട് വാ വേഗം, എന്നിട്ട് പറയാം.
ഇയാളുടെ തലയ്ക്ക് എന്താ വല്ല ഓളോ? എപ്പോ നോക്കിയാലും കൊല്ലവും കൊലപാതകവും. ഞാൻ ആ വഴിക്ക് പോകുന്നില്ല. രക്ഷപ്പെട്ടു.
ഹായ്, താനെന്ന് ഒറ്റയ്ക്കുള്ളൂ? തന്റെ കൂടെയുള്ള ആളെവിടെ പോയി? ഇന്നലോട്ട് കാണുന്നില്ലല്ലോ.
ഇന്നലെ ആ ഓടിയ ഓട്ടത്തില് പിന്നെ ഞാനും ആളെ കണ്ടിട്ടില്ല. ദേവി അവളും കൂടി എങ്ങോട്ടാ പോയെന്നാ പറഞ്ഞത്. കറക്റ്റായിട്ട് ഇപ്പൊ ഇവരറിയില്ല. പിന്നെ നിങ്ങളുടെ ഡാൻസില് എനിക്കൊരു ചാൻസ് ഉണ്ടാവോ?
ഉണ്ടാവുന്നുള്ള ചോദ്യത്തിന് പ്രസക്തി ഇല്ല. മോളിത് പോരെ, ചേട്ടൻ സ്വീകരിക്കും. ഇവിടെ ആളില്ലാതിരിക്കുന്നത്. നീ വാ, ഇന്ന് തന്നെ തുടങ്ങാം നമുക്ക്.
ചേട്ടൻ സ്വീകരിക്കെങ്കിൽ ഞാനും റെഡി.
ആരാ സംസാരിക്കുന്നത്? എടേ ദർശത്, ഞാനാ ദേവയാടാ. അല്ല, ഇതേതാ നമ്പർ? എടാ, ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കേണ്ട വെച്ചിട്ട് ബൂത്തുനിന്നാ വിളിക്കുന്നത്. എന്തായി അവിടെ? നീ എന്തെങ്കിലും അന്വേഷിച്ചോ? ആ, ഞാൻ അന്വേഷിച്ചിരുന്നു. അവരിപ്പോ ഒന്നും അറിഞ്ഞിട്ടില്ല. എന്തായാലും നിങ്ങൾ ഇപ്പം തന്നെ വരണ്ട. നിങ്ങളിപ്പോ എവിടെയുള്ളത്? ആ ഫോറസ്റ്റിലുള്ള എൻ്റെ റിസോർട്ടല്ലേ? അതിലാ. നീ അച്ഛനമ്മയോട് വരെ പറഞ്ഞേക്ക്, ഞങ്ങൾ സേഫാ എന്തായാലും. ഞാൻ എന്തായാലും ഇപ്പോൾ ഫോൺ കട്ട് ചെയ്യാം. അവളവിടെ തനിച്ചേ ഉള്ളൂ. എനിക്കിവിടുന്ന് കുറച്ച് ദൂരം കൊണ്ട് യാത്ര ചെയ്യണ്ടേ. കെയറിങ്ങൊക്കെ ആണല്ലോ. എന്തൊക്കെയോ നടക്കുന്നു. സാധന, സാധന, ഇവളിത് എവിടെ പോയി കിട? ഈ പെണ്ണിത് എവിടെ? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഈ നേരത്തെ തന്നെ പുറത്തെങ്ങാനും പോയെന്നാവോ? ഇവിടെ കൊണ്ട് ഞാൻ.
അയ്യോ, മാപ്പെടുത്താൻ മതിയായിരുന്നു. റൂട്ട് അറിയാതെ ഞാൻ പെട്ടുപോയില്ലോ. ഇത് എങ്ങോട്ട് പോണം? ഏത് വഴിയെ പോയ വീട്ടിലെത്തും? ഫോണിലാണെങ്കിൽ ഇതെന്താ? ആ പാമ്പ്!
അയ്യോ രക്ഷിക്കണേ, ആരെങ്കിലും ഉണ്ടോ അവിടെ? ഏയ് ആ. അയ്യോ സോറി.
നിന്റെ ഒരു സോറി. നിന്നെ ഞാൻ വീട്ടിനകത്തല്ലേ ഇരിക്കാൻ പറഞ്ഞത്, പുറത്ത് ചുറ്റി നടക്കാനല്ലല്ലോ. ഇവിടെ പിക്നിക്കിന് വന്നല്ലെന്ന് ഓർമ്മ വേണം.
അതെനിക്ക് ബോറടിച്ചിട്ടാ ഞാൻ.
നിന്റെ ഒരു ബോറടി വീട്ടിൽ ചെന്നിട്ട് മാറ്റിത്തരാം. വാ, നടക്കെന്തായാലും. വരുന്നില്ലേ നീ? എന്താ നിക്കുന്നേ?
ഓടി വന്നപ്പോ കാലം നുളുക്കി.
കൺട്രോൾ തരണേ. വന്ന് കേറ്, ഞാൻ എടുക്കാന്നാ.
ഹൈ, നല്ല സുഖം.
മിണ്ടാതിരുന്നണം, നീ വലിച്ചാൻ താഴെ ഇടും.
ഇങ്ങനെ പോകുമ്പോഴേ വിക്രമാദിത്യനും വേതാളത്തിന്റെയും ഒരു ഫീൽ വരുന്നല്ലേ?
എനിക്ക് ഫീല് കർത്താവ് കുരിശും കൊണ്ട് പോകുന്ന പോലെ.
വാട്ട്?
എടി കുരിശേ, നിന്റെ വെയിറ്റ് കുറച്ചേക്ക്. നിന്നെ എടുത്തിട്ട് എന്റെ നടുവിന്റെ പണി കഴിഞ്ഞു.
ഹലോ മിസ്റ്റർ ദേവ, ഞാൻ ഓൾറെഡി സീറോ സൈസാ. ഇനി ഞാൻ സൈസ് കുറച്ചാലേ ഞാൻ എവിടെയാന്ന് എനിക്കെന്നെ തപ്പി നോക്കേണ്ട അവസ്ഥയോ. താൻ ഈ മസിലൊക്കെ ഉരുട്ട് കൂട്ടി വെച്ചിരിക്കുന്ന എന്തിനാടോ? എന്നെ എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി പോലുമില്ല.
എനിക്ക് കപ്പാസിറ്റി ഇല്ല. ആ, നിനക്ക് ശരിക്കും ഞാൻ കാണിച്ചു തരാടി.
അയ്യോ വേണമെന്നില്ല, എനിക്ക് ഉറക്കം വരുന്നു. Bye, good night.
ആ, ഇവളുടെ കാലിൽ ഉളുക്കിയത്. ഡി കള്ളി നിക്കടി.
എന്താ പാചകം ചെയ്യാ?
അയ്യോ, ഈ ആറ്റുപോകുമ്പോ കിച്ചണിൽ നിൽക്കുന്നേ. ഡി, നീ എന്താണ് ഇവിടെ നിൽക്കുന്നേ? എന്താ കാര്യം?
കിച്ചണിൽ കയറിയിട്ട് പാചകം ചെയ്യാൻ. എനിക്കും പാചകം ചെയ്യാൻ അറിയാം. ദാ ഈ ഇല വെച്ചിട്ട് കറി വെക്കാന്നാ വിചാരിക്കുന്നത്. ഈ ഇല എങ്ങനെ നുറുക്കേണ്ടത്? ചെറുതാക്കി അരിഞ്ഞാൽ മതിയോ, അതിന് അടർത്തിയെടുത്താൽ മതിയോ?
ഈ ഇല കൊണ്ടോ? ഓ, എനിക്ക് തന്നെ ഈ വിധി തരണമായിരുന്നു ദൈവമേ. സാധന, അതെ, എനിക്കിവിടുന്ന് ഇതുപോലെ തന്നെ വീട്ടിലെത്തണം. ഡെഡ് ബോഡി ആയിട്ടല്ല. ദൈവത്തെ ഓർത്ത് നീ അടുക്കള കയറരുത് പ്ലീസ്.
അപ്പൊ ഞാൻ എൻ്റെ കൈപ്പുണ്യം എവിടെ തെളിയിക്കും? എനിക്ക് ആഗ്രഹമുണ്ട് ചെയ്യാൻ.
അയ്യോ, എൻ്റെ കുട്ടിക്ക് ഇത്ര ആഗ്രഹം എൻ്റെ വീട്ടിൽ പോയിട്ട് ചെയ്തോ? അവിടെ എത്ര പേരെ നിന്റെ കൈപ്പുണ്യം അറിയാൻ? ഞാൻ ഒഴികെ ബാക്കി എല്ലാവർക്കും നിന്റെ കൈപ്പുണ്യം അറിയിച്ചു കൊടുത്തോ. ഇപ്പൊ നീ ചെല്ല്, നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ഉണ്ടാക്കി തരാം.
എന്നാ അങ്ങനെ ആയിക്കോട്ടെ. ഞാനിപ്പോ ആ പിസ്സ കഴിക്കട്ടെ.
ആ, കിച്ചണിലേക്ക് വരാൻ തോന്നിയത്. കഴിച്ചോ കഴിച്ചോ. എൻ്റെ ഭാഗ്യം, എൻ്റെ ജീവനും എൻ്റെ വീടിനും നീ കാത്തു ദൈവമേ. ഇതെവിടെ പോയി കഴിക്കൽ കഴിഞ്ഞിട്ട്? ആഹാ, ഇവിടെ കിടക്കുകയാണോ? എന്ത് പറ്റി? മത്തായോ എല്ലാം കൂടി കഴിച്ചിട്ട്?
എന്നാ വീട്ടിൽ പോവാ? എല്ലാരും കാണാൻ കൊതിയാവുന്നു.
നാളെ കഴിഞ്ഞ വീട്ടിൽ പോവാം. ഇവിടെയുള്ളവരെ വിട്ടുപിരിയാൻ പറ്റാത്ത അവസ്ഥയായോ? ഇനിയിപ്പോ തിരിച്ച് സാധന നാട്ടിൽ പോയി എന്താ കണ്ടിരിക്കുന്നത്?
എപ്പോഴും ഞാൻ എൻ്റെ നാട്ടിൽ പോവാ. അതിന് അവിടെ പോയി കഴിഞ്ഞാ എനിക്ക് എൻ്റെ അപ്പ അമ്മയും അവിടെ ഇല്ലല്ലോ.
സാധന, നിനക്ക് ഉടനെ തന്നെ അവരുടെ ഒപ്പം തന്നെ നാട്ടിലേക്ക് പോവാം. നിന്റെ അപ്പ അമ്മ എവിടെയാന്നുള്ളൊരു വിവരം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അവരെ എത്രയും പെട്ടെന്ന് നിന്റെ മുന്നിൽ ഞങ്ങൾ എത്തിച്ചിരിക്കും.
അപ്പയും അമ്മയും തിരിച്ചു വരുന്ന ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ നിങ്ങളെല്ലാവരും വിട്ടു പോകുന്ന കാര്യം ആലോചിക്കുമ്പോൾ അതിലേറെ ദുഃഖം. അമ്മയും അച്ഛനെയും ദർശനെയും അകലെയൊക്കെ വിട്ട് എനിക്കിവിടുന്ന് പോണ്ട.
കരയണ്ട. ഏയ് നീ ദേ, നീ എല്ലാവരും വീട്ടിൽ പോകുന്നതിൽ വിഷമമുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അതിൽ എൻ്റെ പേര് മാത്രം പറഞ്ഞില്ലല്ലോ. മറന്നതാണോ അതോ മനഃപൂർവ്വം? ഏയ്
<laughs>
കള്ളി.